അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈന ബിറിദല്ലാഹി അമ്മാ ബഅദ്. നമ്മൾ തുടങ്ങി വെച്ചിരുന്ന പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ മുൽക്കിൻ്റെ അവസാനത്തെ മൂന്നായത്താണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് എപ്പോഴും പറയാറുള്ളത് പോലെ പരിപൂർണമായും ന്യൂനതകളിൽ നിന്ന് വിട്ടുനിന്ന ഒരു ക്ലാസ് ആയിരിക്കുകയില്ല. ന്യൂനതകൾ വല്ലതുമുണ്ടെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് സഹോദര ബുദ്ധിയ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. കുറ്റവാളികളാകുന്ന ആളുകൾ ആ ശിക്ഷ അടുത്തതായിട്ട് കാണുന്ന സമയത്ത് അവരുടെ മുഖങ്ങളൊക്കെ വളരെ ദുഃഖത്തിലാണ്ടുപോകും. അതിനുശേഷം അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്, ഖുൽ അറഅയ്തും, ഇതൊക്കെ ഈ ഉപദേശങ്ങളൊക്കെ നൽകുന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അതിൽ നിന്നൊന്നും പതറാതെ പിന്മാറാതെ ഉപദേശ നിർദ്ദേശങ്ങളുമായിട്ട് സത്യത്തിൻ്റെ കൂടെ അടിയുറച്ച് നിന്നവരുടെ കൂടെ നബി തങ്ങൾ പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ അത് ദഹിക്കാതെ മുശ്രിക്കുകളായ ആളുകൾ നബി തങ്ങൾക്കും സ്വഹാബത്തിനും നാശമുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥന സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ അതിനെതിരിൽ പരിശുദ്ധ ഖുർആൻ അവർക്ക് ഇറക്കി കൊടുത്തൊരു താക്കീതാണ്, ഖുൽ, തങ്ങൾ പറഞ്ഞു കൊടുക്കൂ നബിയെ, അറഅയ്തും, നിങ്ങൾ പറഞ്ഞു തരൂ, ഇൻ അഹ്ലകനി അല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വതആല ഇൻ അഹ്ലകനിയ, എന്നെ നശിപ്പിക്കുകയാണെങ്കിൽ, വമൻ മഇയ, അതോടുകൂടെ എൻ്റെ കൂടെയുള്ള സ്വഹാബികളെയും എന്നെയും എൻ്റെ കൂടെയുള്ള അനുയായികളെയും നശിപ്പിക്കണമെന്നാണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അള്ളാഹു എന്നെയും എൻ്റെ കൂടെയുള്ളവരെ നശിപ്പിക്കുകയാണെങ്കിൽ എന്ത് കുഴപ്പമുള്ളത്? ഒരു പ്രശ്നം എനിക്ക് വരാനില്ല. ഔ റഹിമന, അല്ലെങ്കിൽ റഹ്മാനായ റബ്ബ് ഞങ്ങളോട് റഹ്മത്ത് ചെയ്തിട്ട് ഞങ്ങളെ നശിപ്പിക്കാതെ ഞങ്ങൾക്ക് വീണ്ടും ആയുസ് നീട്ടിത്തരുകയാണെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഞങ്ങളെ നശിപ്പിക്കപ്പെട്ട് പാരത്രിക ലോകത്തേക്ക് യാത്രയാക്കിയാൽ അവിടെ ഞങ്ങൾക്ക് സുഖലോലുപ സ്വർഗമുണ്ട്. അല്ല, ഞങ്ങൾക്ക് പ്രശ്നമൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ ഇവിടെ ദീനിന്റെ പ്രവർത്തനങ്ങളിൽ മുന്നേറിയതിനുള്ള പ്രതിഫലം ഇരട്ടിയാക്കപ്പെടുകയും ചെയ്യും. എന്നാൽ ഫമൻ യുജീറുൽ കാഫിരീന മിൻ അദാബിൻ അലീം, ആരാണ് ഈ കാഫിരീങ്ങളായ ആളുകളെ, സത്യത്തെ നിഷേധിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ ആരുണ്ട്? ആരാണ് സഹോദരന്മാരെ ഉള്ളത്? ഈ ദുനിയാവിൻ്റെ പളപളപ്പ് കണ്ടുകൊണ്ട് അല്ല, ഇതൊക്കെ ചിന്തിക്കാനുള്ള അവസരങ്ങളൊക്കെ ഒരുക്കിയിട്ടും അതൊന്നും ചിന്തിക്കാനോ ഉൾക്കൊള്ളാനോ എന്താണ് സത്യമെന്ന് മനസ്സിലായിട്ട് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്തവർ നമ്മൾ കണ്ടു.
പലപ്പോഴായിട്ട് നമ്മളത് ആസ്വദിച്ചു. ഇസ്ലാമിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് ലോകം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പഹൽഗാം എന്ന കാശ്മീരിലെ ആ താഴ്വരയിൽ മുസ്ലിമീങ്ങളാകുന്ന പ്രിയപ്പെട്ടവർ നടത്തിയിട്ടുള്ള ആ രക്ഷാപ്രവർത്തനം ലോകമാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും പുകമറ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന നിരീശ്വരവാദികളടക്കമുള്ളവർ അത് ഫോക്കസ് ചെയ്യാതെ വളരെ അതിനെ അതിനെതിരെ അല്ലെങ്കിൽ അതിലേക്ക് ശ്രദ്ധിക്കാതെ പോകുന്നു എന്ന സത്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെ അവരുടെ എല്ലാ വിഷയത്തിലും സംഭവിക്കണത്. ഏത് വിഷയം എടുത്തു നോക്കിയാലും ഈ ആകാശങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തിയ ശാസ്ത്രജ്ഞർ, അതുപോലെ ഭ്രൂണ ശാസ്ത്രത്തെക്കുറിച്ച് പഠനം നടത്തിയവർ, മോറിസ് ബുക്കായി അടക്കമുള്ളവർ, അത് പഠനം നടത്തിയിട്ട് ഇസ്ലാമിലേക്ക് ആശ്ലേഷ ഇസ്ലാം ആശ്ലേഷിച്ച് മുസ്ലിമാകുമ്പോൾ പല ശാസ്ത്രജ്ഞരും സത്യം മനസ്സിലാക്കിയിട്ടും അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പലരും സത്യം തിരിച്ചറിഞ്ഞിട്ടും ആ സത്യം പറഞ്ഞാൽ എൻ്റെ ഈ സ്റ്റാറ്റസ് നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതി ദുനിയാവിലെ കാര്യലാഭങ്ങൾക്ക് വേണ്ടി ആ സത്യങ്ങൾ മറച്ചു വെക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യമെന്ന് ഈ സമയത്തും ആണയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് ബുദ്ധി തന്നിയ റബ്ബ് അവൻ സംവിധാനിച്ച ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഏവർക്കും മനസ്സിലാകാൻ പറ്റിയ വളരെ ലളിതമായ സത്യമാണ് പരിശുദ്ധ ഇസ്ലാം എന്നുള്ളത്. ഇരിക്കട്ടെ, മഹാനരാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ഈ ആയത്തിറങ്ങാൻ കാരണം മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. കാന കുഫാറു മക്ക യദ്ഉന അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലൽ മുഅ്മിനീന ബിൽ ഹലാക്. നബിതങ്ങൾക്കും അവിടുത്തെ അനുയായികൾക്കുമെതിരിൽ നാശം കൊണ്ട് മുക്ക മുശ്രിക്കുകൾ മക്ക മുശ്രിക്കുകൾ പ്രാർത്ഥന നടത്തിയിരുന്നു. അപ്പോൾ ഫഅമറ ബി അൻ യഖൂൽ, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങളോട് കൽപ്പിച്ചതാണ് ബി അൻ യഖൂല പറയാൻ, അല്ലാഹുമ്മ നഹ്നു മുഅ്മിനൂന മുതറബ്ബിസൂന ലിഇഹ്ദൽ ഹുസ്നൈൻ, ഞങ്ങൾ രണ്ടാലൊരു നന്മ കൊണ്ട് അടിയുറച്ച് വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഇമ്മാ നഹ്ലക കമാ തമുൻ തമന്നൗൻ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു പക്ഷേ ഇവിടെ നാശം സംഭവിച്ചേക്കാം, പക്ഷേ ഞങ്ങളെ പെട്ടെന്ന് സ്വർഗത്തിലേക്ക് അള്ളാഹു തആല അവിടെ നിന്ന് മാറ്റും. ഞങ്ങളിവിടെ മരണത്തോടുകൂടെ വലിയ ലോകത്തേക്ക് കടക്കുകയാണ്. അതല്ലെങ്കിൽ ഞങ്ങൾ അവൻ ഉർഹം ബിൻ നുസ്റത്തി അലൈക്കും കമാ നർജു, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്കെതിരിൽ സഹായം നൽകിയിട്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തിയേക്കാം. എങ്ങനായാലും ഞങ്ങൾക്ക് രക്ഷയാണ്. ഫഅൻതും മാ തസ്നഊന മിൻ മുജീരിക്കും വഅൻതും കാഫിറൂന മിൻ അദാബിൻ നാരി ലാ ബുദ്ദ ലക്കും മിൻ. നിങ്ങൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങൾ നിഷേധിച്ചു കൊണ്ടിരി അവിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ആ നരക ശിക്ഷ നിങ്ങൾക്കൊരിക്കലും വിട്ടൊഴിയുകയില്ല, ഞങ്ങൾക്ക് വളരെ രക്ഷയായിരിക്കും എന്ന് തങ്ങൾ പറഞ്ഞു കൊടുക്കൂ നബിയെ എന്നതാണ് ആ ആയത്തിന്റെ ആശയമെന്ന് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഓർമ്മപ്പെടുത്തുന്നു. അടുത്ത ആയത്ത് തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹു തആല ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറയുകയാണ്, ഖുൽ, തങ്ങൾ പറഞ്ഞു കൊടുക്കണം നബിയെ, ഹുവ റഹ്മാൻ, ഞങ്ങൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നവൻ റഹ്മാനാണ് അവൻ. അതുകൊണ്ട് ആമന്നാ ബിഹി, ഞങ്ങൾ അവനെ അവനിൽ വിശ്വസിച്ചിട്ടുണ്ട്. വഅലൈഹി തവക്കൽനാ, അവനിൽ ഞങ്ങൾ കാര്യത്തിൻ്റെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. എന്ത് ഞങ്ങൾ ചെയ്യുകയാണെങ്കിലും ഞങ്ങൾ അവനെ ഏൽപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്. ഫസതഅലമൂന മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ, ഞങ്ങളാണോ വഴിപിഴച്ചിരുന്നത് അതോ നിങ്ങളാണോ വഴിപിഴച്ചിരുന്നത്? ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കിക്കാണാം. പിന്നീട് അത് എന്തായാലും അറിയുക തന്നെ ചെയ്യും എന്ന് തങ്ങൾ പറഞ്ഞു കൊടുക്കുക നബിയെ. ഇതിനുശേഷം പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, ഖുൽ അറഅയ്തും, ഖുൽ തങ്ങൾ പറയണം, അവരോട് ചോദിച്ചു നോക്കണം. അവർ അറഅയ്തും, നിങ്ങൾ പറഞ്ഞു തരൂ, ഇൻ അസ്ബഹ മാഉക്കും ഗൗറ, നിങ്ങൾക്ക് ഇന്ന് നൽകിക്കൊണ്ടിരിക്കുന്ന വെള്ളം ഗൗറൻ, അത് താഴോട്ട് ഇറങ്ങിയാൽ, ഭൂമിക്കടിയിലേക്ക് പോയാൽ, ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, ആരാണ് നിങ്ങൾക്ക് തെളിനീര് കൊണ്ടുവരിക? സുബ്ഹാനല്ലാഹ്. നമ്മൾ ഓരോരുത്തരും ഭൂമിയിൽ വസിക്കുന്ന ജന്തുജാലങ്ങളുടെ എല്ലാം ആശ്രയമാണ് വെള്ളം എന്നുള്ളത്. വെള്ളം എന്ത് ഏത് ഭക്ഷണ സാധനവും നമുക്ക് എവിടെ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഒരു നാട്ടിൽ വെള്ളമില്ലാതിരിക്കുമ്പോഴുള്ള അരക്ഷിതാവസ്ഥ, ആ ഒരു വീട്ടിൽ വെള്ളം കുറഞ്ഞാലുണ്ടാകുന്ന പ്രയാസം. സുബ്ഹാനല്ലാഹ്. ഖുർആൻ ചോദിക്കുകയാണ്, ഖുൽ, തങ്ങൾ ചോദിച്ചു നോക്കൂ നബിയെ, ഇൻ അറഅയ്തും, ഖുൽ അറഅയ്തും, നിങ്ങൾ പറഞ്ഞു തരൂ, ഇൻ അസ്ബഹ മാഉക്കും ഗൗറ, നിങ്ങളുടെ വെള്ളമൊക്കെ താഴോട്ട് പോയി കഴിഞ്ഞാൽ, ഗൗറൻ, താഴോട്ട് താഴോട്ട് ആഴ്ന്ന് ആഴ്ന്നിറങ്ങിപ്പോയാൽ, ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, ആരാണ് നിങ്ങൾക്ക് വെള്ളം കൊണ്ടുവന്ന് തരിക? ഈ ആയത്ത് ഓതിയ സമയത്ത് അവരിൽപ്പെട്ടൊരു ധിക്കാരി പറഞ്ഞ് ഞങ്ങൾ നല്ല പിക്കാസ് എടുത്ത് കുത്തിയിട്ട് കണ്ടെത്തുമെന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. പറഞ്ഞങ്ങോട്ട് തീർന്നിട്ടില്ല, അപ്പോഴേക്ക് അയാളെ കണ്ണിലുള്ള വെള്ളം അങ്ങ് വറ്റിപ്പോയി എന്നാ. കണ്ണിലുള്ള വെള്ളം വറ്റിപ്പോയാൽ പിന്നീട് കണ്ണ് കാണില്ല സഹോദരന്മാരെ. റബ്ബിന്റെ സംവിധാനങ്ങൾ നോക്കൂ നിങ്ങൾ. ഈ മനുഷ്യന്റെ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ എല്ലാ ഭാഗങ്ങളിലും അവൻ വെള്ളം കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. മഹാനരാകുന്ന മുഫസ്സിറുകൾ ഇതിന് അർത്ഥം കൊടുത്തതായിട്ട് കാണാം. മഹാനരായ ഇബ്നു കസീർ തങ്ങൾ അവിടുത്തെ തഫ്സീർ ഇബ്നു കസീറിൽ പഠിപ്പിക്കുന്നുണ്ട്, ഐ ദാഹിബൻ ഫിൽ അർളി ഇലാ അസ്ഫൽ, വെള്ളമൊക്കെ താഴോട്ട് ഭൂമിയുടെ താഴ്ഭാഗത്തേക്ക് എത്തി. എന്നാൽ ഫലാ യുനാലു ബിൽ ഫുഊസിൽ ഹിദാദ്, ഒരിക്കലും മൂർച്ചയേറിയ ആയുധങ്ങളെ കൊണ്ട് ഒരിക്കലും വെള്ളത്തെ നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയുകയില്ല. ഇന്നും എത്ര സ്ഥലങ്ങളുണ്ട്, അപ്പുറത്ത് വെള്ളമുണ്ട്, ഇപ്പുറത്ത് വെള്ളമുണ്ട്, പക്ഷേ ഇവിടെ കുത്തി നോക്കുമ്പോൾ വെള്ളം കിട്ടാത്ത എത്ര സ്ഥലങ്ങളുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ട് ലോകത്തെ വലിയൊരു അത്ഭുതമാണ് ഈ വെള്ളം എന്നുള്ളത്.
സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന, സംവിധാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു റബ്ബുണ്ട് എന്നതിന് ഇതിലേറെ തെളിവെന്ത് വേണം? അങ്ങനെ വെള്ളം ഭൂമിയിലും എല്ലാ സ്ഥലങ്ങളിലും വെള്ളമുണ്ടെങ്കിൽ എല്ലായിടത്തും കുത്തിയ വെള്ളം കിട്ടണ്ടേ? എല്ലാ കിണറുകളും ഒരേപോലെ വെള്ളം കാണണ്ടേ? ഒരുപോലെ കാണുന്നില്ലല്ലോ. അതിനൊക്കെ പ്രത്യേകമായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു വെച്ച സംവിധാനങ്ങളുണ്ട്. അവനത് പിൻവലിച്ചു കഴിഞ്ഞാൽ എല്ലാം നശിക്കുമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ ആയത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും ആരോഗ്യപരമായിട്ടുള്ള എല്ലാ ഉപദേശങ്ങളും നമുക്ക് നൽകിയിട്ടുണ്ട് ഖുർആൻ. ഓരോ ആയത്തുകളും സുബ്ഹാനല്ലാഹ് പഠനം നടത്തും തോറും അതിലുള്ള വിശ്വാസം വർദ്ധിക്കുക എന്നല്ലാതെ ഒരിക്കലും വിശ്വാസത്തിന് കളങ്കം പറ്റുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ പ്രിയങ്ങളോട് ഖുർആനിൽ അള്ളാഹു തആല നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള അത്ഭുതങ്ങൾ ചിന്തിച്ചിട്ട് നമ്മൾ കാണാത്ത അറിയാത്ത അത്ഭുതങ്ങളിലേക്ക് നമ്മൾ എത്തി നോക്കണം എന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിച്ചില്ലേ, ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാത്തിൻ ലിഉലിൽ അൽബാബ്. യഥാർത്ഥത്തിൽ ആകാശഭൂമികളെ സൃഷ്ടിച്ചതിലും അതുപോലെ രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും ലആയാത്തിൻ ലിഉലിൽ അൽബാബ്, ചിന്തിക്കുന്നവർ കുറേ അടയാളങ്ങൾ അതിലുണ്ട്. ആരാണവർ? അല്ലദീന യതഫക്കറൂൻ, അവർ ചിന്തിക്കുന്നവരാണ്. ഫി ഖൽഖി സമാവാതി വൽ അർള്, എന്നിട്ടോ ആകാശഭൂമികളിൽ പടപ്പിനെ കുറിച്ച് ചിന്തിച്ചിട്ട് യഖൂലൂന റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില, ഇതൊന്നും വെറുതെ അങ്ങനെ പഠിച്ചു വെച്ചതല്ലല്ലോ. സുബ്ഹാനക്, നിന്റെ പരിശുദ്ധത ഞാൻ വാഴ്ത്തുന്നു, നീ അത്ര പരിശുദ്ധനാണ് എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് അർപ്പണബോധത്തോടുകൂടെ നടന്നു നീങ്ങുന്നവനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ശബ്ദം ശ്രവിക്കുന്ന ബുദ്ധി പണയം വെക്കാത്തവരോട് എപ്പോഴും എനിക്ക് അത് മാത്രമേ പറയാനുള്ളൂ. എനിക്ക് എന്നല്ല, ബുദ്ധിയുള്ളവർക്ക് എല്ലാവർക്കും പറയാനുള്ളത്, ബുദ്ധി ഒരാൾക്ക് മുന്നിലും പണയം വെക്കാത്തവരെ ചിന്തിക്കൂ, ഖുർആനിനെ കുറിച്ച് ചിന്തിക്കൂ, ലോകത്തെക്കുറിച്ച് പഠിക്കൂ, പഠനം നടത്തൂ, മനുഷ്യന്റെ ബോഡിയെക്കുറിച്ച്, അതുപോലെ ഭൂമി ശാസ്ത്രത്തെക്കുറിച്ച്, ഗോളശാസ്ത്രങ്ങളെക്കുറിച്ച്, അതുപോലെ തന്നെ സമുദ്രത്തെക്കുറിച്ച്, പക്ഷികളെക്കുറിച്ച്, ആകാശങ്ങളിലുള്ള മറ്റു എല്ലാ സംവിധാനങ്ങളെക്കുറിച്ച് പഠനം നടത്തിക്കോളൂ. നിങ്ങളെ വിശ്വാസം മാറുകയില്ല ഒരിക്കലും. ഇതിൽ നിന്ന് അപ്പുറത്തേക്ക്, ഈ സൃഷ്ടിച്ച റബ്ബിന്റെ ചിന്തകളിൽ നിന്ന് അപ്പുറത്തേക്ക് നിങ്ങളെ വലിച്ചു കൊണ്ടുപോവുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇന്ന് പലരും ഒരു ബോർഡർ വെച്ചിട്ട് അതിനപ്പുറത്തേക്ക് ചിന്തിക്കരുത് എന്ന് പറയുന്നിടത്ത് മാത്രമേ പ്രശ്നങ്ങൾ സംഭവിക്കുന്നുള്ളൂ എന്ന് ഇന്നും മാധ്യമങ്ങൾ നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല വിശ്വാസത്തിൽ ദൃഢരായി മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. ഇതോടുകൂടെ സൂറത്തുൽ മുൽക്ക് ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത സെഷനിൽ സൂറത്തുൽ വാഖിയ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമിൽ നഫ്അ ഉപകാരം ചെയ്യും നമ്മിൽ വലിയ ബറക്കത്ത് ഉപകാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാ. ഇത് ചെയ്യാനുള്ള കാരണം നമ്മുടെ ജീവിതത്തിൽ ഇതുപോലത്തെ അവസരങ്ങളിൽ ഏതെങ്കിലും ഒഴിവ് കിട്ടുന്ന സമയത്തിൽ ഒരാളെങ്കിലും ഇത് ചിന്തിച്ചാൽ വലിയ ഉപകാരമായിരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ്. അള്ളാഹു താല വലിയ ഉപകാരത്തിലാക്കി തരുമാറാകട്ടെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.